മറ്റൊരാൾ ചോദിച്ചിട്ടുള്ളത്, അദ്ദേഹം ധാരാളമായിക്കൊണ്ട് തൻ്റെ പല ആഗ്രഹങ്ങളും സാധിക്കാൻ വേണ്ടി ഉദ്ദേശങ്ങളോട് കൂടി സ്വദഖകൾ നൽകിയിട്ടുണ്ട്, വലിയ സമ്പത്തെല്ലാം നൽകിയിട്ടുണ്ട്. ഈ നൽകുന്ന സ്വദഖ അത് സക്കാത്തിന് പകരമാകുമോ? ആ സക്കാത്ത് തത്തുല്യമായിക്കൊണ്ട് അത്രയും സ്വദഖ ഞാൻ നൽകിയിട്ടുണ്ട് എങ്കിൽ അത് അതിന് പകരമാകുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
അള്ളാഹു അദ്ദേഹത്തിന്റെ സദഖ സ്വീകരിക്കുമാറാവട്ടെ. എന്നാൽ നമ്മൾ ഏതൊരു കർമ്മവും, സക്കാത്ത് ഇസ്ലാമിൽ നിർബന്ധമായ ഒരു കർമ്മമാണ്, ഏതൊരു കർമ്മവും ചെയ്യാൻ അതിന് നിയ്യത്ത് വേണം. അപ്പൊ ഞാൻ കൊടുക്കുന്ന സമ്പത്ത് ഇത് സക്കാത്തിന്റെ വിഹിതത്തിൽ ഒരു 1000 ഉറുപ്പിയാണ് കൊടുക്കുന്നതെങ്കിൽ അത് സക്കാത്തിലേക്കാണ് എനിക്ക് കൊടുക്കാനുള്ള സക്കാത്തിന്റെ പരിധി, സക്കാത്തിന്റെ സംഖ്യയിൽ നിന്നാണ് ഈ 1000 എന്ന് നിയ്യത്ത് ചെയ്തിട്ടില്ലെങ്കിൽ അത് സദഖേ ആവുകയുള്ളൂ, സക്കാത്താവില്ല. നമ്മൾ കൊടുക്കുമ്പോ നിയ്യത്ത് വേണമെന്നർത്ഥം.